ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കാവ്യസൂര്യൻ്റെ യാത്ര വായിച്ചാലോ? അതിൽ ഒന്നാം പാഠം അപ്പുവിൻ്റെ ആകാശം എന്ന കഥ നമുക്ക് കേൾക്കാം. അപ്പുവിൻ്റെ ആകാശം. ക്ലാവ് പിടിച്ച നിലവിളക്കിൻ്റെ മങ്ങിയ വെട്ടത്ത് എന്തോ കുത്തിക്കുറിച്ചുകൊണ്ടിരുന്ന കുട്ടിയോട് കാരണവർ ചോദിച്ചു, അപ്പു, നീ തോന്നിയാക്ഷരം എഴുതുമോ? ഗ്രാമീണനായ ആ കാരണവർക്ക് വലിയ പഠിപ്പൊന്നുമില്ലായിരുന്നു. അപ്പു കവിത എഴുതുകയാണെന്ന് കാരണവർക്ക് മനസ്സിലായി. വല്ലതും എഴുതി പഠിക്കേണ്ട സമയത്ത് കുട്ടികൾ കവിത എഴുതുന്നത് തോന്നിയാസമായിട്ടേ കാരണവർക്ക് കാണാനാവൂ. അതുകൊണ്ട് കാരണവരുടെ നോട്ടത്തിൽ കവിത തോന്നിയാക്ഷരമാണ്. പക്ഷേ അപ്പുവിന് അത് വേദാക്ഷരങ്ങളായിരുന്നു. ഭാവനയുടെ ആകാശങ്ങളെ തൊടാനുള്ള ഏണിപ്പടികളായിരുന്നു ആ അക്ഷരങ്ങൾ. മലയാള കവിതയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച മഹാകവി ഒ എൻ വി കുറുപ്പായിരുന്നു നിലവിളക്കിനു മുന്നിലിരുന്ന് അന്ന് കവിത കുത്തിക്കുറിച്ച അപ്പു. കൊല്ലം പട്ടണത്തിനടുത്ത് തേവള്ളിയിലുള്ള മുതിരപ്പറമ്പ് എന്ന വീട്ടിലായിരുന്നു അപ്പുവിൻ്റെ ബാല്യകാലം. ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു തൊടിയുടെ നടുവിലാണ് ആ വീട്. അപ്പുവിൻ്റെ അച്ഛൻ ഒ എൻ കൃഷ്ണക്കുറുപ്പ് കൊല്ലത്തെ അറിയപ്പെടുന്ന ഒരു പ്രതാപിയായിരുന്നു. കൊല്ലം നഗരസഭയിലും പഴയ തിരു തിരുവിതാംകൂറിലെ ശ്രീമൂലം പ്രജാ അസംബ്ലിയിലും അദ്ദേഹം അംഗമായിരുന്നു. മാന്യന്മാരും ഒരു രൂപ കരമൊടുക്കുന്നവരും വോട്ടർമാരായിരുന്ന ആ കാലത്ത് പ്രജാ അസംബ്ലിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗമാകുന്ന അംഗമാവുക എന്നത് വലിയ അംഗീകാരമായിരുന്നു. അതിലുപരി നാട്ടിലെ പേരുകേട്ട വൈദ്യൻ കൂടിയായിരുന്നു ഒ എൻ കൃഷ്ണക്കുറുപ്പ്. കൂട്ടുകാരെ, ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ബായ്.